ശനിയാഴ്ച ആകുമ്പോൾ അതാക്കണതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നീക്കലും തിന്നലും കൂടിയൊക്കെ ഇതാക്കം പോലൊക്കെ തന്നെ ഉണ്ടാകുള്ളൂ. ഇന്നത്തെ വീഡിയോ ഏതായാലും ചൂടപ്പം പോലത്തെ വീഡിയോ ഒന്നും അല്ല കേട്ടോ.
ഇജ്ജ് എവിടുക്കാ? ഏ എവിടുക്കാ എവിടുക്കാ?
ഇപ്പൊ വരാ.
കേറിങ്ങോട്ട്, ഇങ്ങോട്ട് കേറി. ഇപ്പൊ ഞാൻ പീടിയെന്നല്ല, എന്നെ ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്. ആ ഫ്രിഡ്ജ് തുറച്ചിട്ടാ
എന്താ?
ചെല്ലേ.
അപ്പം ഇന്നത്തെ ചോറിൻ്റെ കഥ കേൾക്കണം മക്കളെ നിങ്ങൾക്ക്.
എടി അടിച്ചു വാരി, വേഗം വന്ന് അടിച്ചു വാരിക്കോ. ആ ചോറും വേവർ ചോറും വേവറിച്ച് വേവന്ന് നേരെ പത്ത് മണിയായി. ഞാനൊന്ന് പീടികയിൽ പോയി വന്നപ്പോൾ ചോറ് നോക്കാൻ പറഞ്ഞു. ചോറൊക്കെ വേവേറി ആകെ കഞ്ഞിപ്പരുവായിന്.
കൊറേ കാര്യങ്ങൾ സെർച്ച് ചെയ്യേ.
സെർച്ച് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ചോറ് നോക്കാൻ പറഞ്ഞാൽ നോക്കണ്ടേ, കഞ്ഞി കുടിച്ചാൽ മതി.
അപ്പം ഇതാണ് ഇന്നത്തെ ഒരു കഥ പറയുകയാണ്. ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആകുമ്പോൾ എന്താണ്, മക്കളെല്ലാവരും കൂടി ഇവിടെ ഉണ്ടല്ലോ അല്ലേ? എല്ലാവരും കൂടി ഇല്ല, കണ്ണനില്ല കേട്ടോ. കണ്ണൻ ചിലപ്പം വൈകുന്നേരം വരും, ഇല്ലെങ്കിലോ ഓൻ ഇതാക്കണമെന്ന് ഈ ആഴ്ച വരൂല കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു ഇതിലാണ് നിൽക്കണത്. വരൂല എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇടങ്ങാറാണല്ലോ. അപ്പം ഇന്ന് ഞങ്ങൾക്ക് കഞ്ഞിയാണ് കുടിക്കാൻ കേട്ടോ. അപ്പോൾ കഞ്ഞി ഇതാക്കണ ഒരു പ്ലാനിങ്ങിൽ ഇല്ലാത്തൊരു സംഗതിയെന്ന് ഇതാ എങ്ങനെയോ തട്ടിപ്പടഞ്ഞ് വന്നതാണ് കഞ്ഞി. അപ്പം ഞാനിതാക്കണ പീടിയേക്ക് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയത്, നമ്മൾ ഉണക്കൽ മീൻ വാങ്ങാൻ പോയതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ നമ്മളെ വലിയ അമ്മോൻ്റെ അവിടെ പോയാണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ചോറ് നോക്കണം കേട്ടോ എന്നും പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ മക്കളിതാ ടി വി ഒക്കെ കണ്ട് ഉഷാറായിട്ട് ചായയൊക്കെ കുടിച്ച് വന്നപ്പോത്തിന് ചോറ് വെന്ത് ആകപ്പാടെ അളി പിളിയായിക്കണ്. ഇനിയിപ്പോൾ അതിനെ ചോറാക്കി ഊറ്റി വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ എന്നായാലും ഒരു മൂന്നാല് കൊട്ടക്കയിൽ ചോറാക്കി ഊറ്റി വെച്ചേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ഉച്ചക്കൽ ആർക്കെങ്കിലും ഇതാ ചോറ് വേണം തിന്നാൻ പൂതി ഉണ്ടെങ്കിലോ വിചാരിച്ചാണ്ട് ആ അളിഞ്ഞ് പിളിഞ്ഞ ചോറ് ഞാനിത് ഊറ്റി വെച്ചേക്കണ് ഒരു മൂന്നാല് കൊട്ടക്കയിൽ. അതിൽ പിന്നെ ഇതാക്കണ് ഞാൻ കുറച്ച് കഞ്ഞിയാക്കിയാണ് വെച്ചു. ഇനി എല്ലാവരും കൂടി കഞ്ഞി ഇരുന്ന് അങ്ങോട്ട് കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. കഞ്ഞിയും കൂടിയാണ്ട് ആക്കി വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ കഞ്ഞിയാക്കണേന് ഇത് ഒരു ലക്ഷ്യം വേറെ ഒന്നും കൂടി ഉണ്ട്, കൂട്ടാനായിട്ട് ചക്ക കൂട്ടാണ്ടല്ലോ എന്നുള്ള ഇതിലാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാനൊക്കെ പാടെ ഊറ്റി വെക്കും, വല്ല താളിപ്പ് ഇട്ടാണ്ട് തട്ടി ഒപ്പിച്ചാണ് കൊടുക്കുക മക്കൾക്ക്. അല്ലാതെ ഇപ്പോൾ ഓലോട് പറഞ്ഞതുണ്ട്, ആ ഒരു പണി പറഞ്ഞതായിരുന്നു. പക്ഷേ ഓല് ടി വിയിൽ മുഴുകി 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 പിന്നെ ആ ഒരു ചോറ് ഊറ്റാനങ്ങോട്ട് മറന്നങ്ങോട്ട് പോയി. തീയും കത്തിച്ചിട്ടില്ല, ചോറിട്ട് നോക്കിയതുമില്ല ഊറ്റിയതുമില്ല. അപ്പം ഞമ്മളടുത്തൊരു പ്ലാ പാട്ടുണ്ട്, പീടികയിൽ പോയിട്ട് അപ്പം തന്നെ പോന്നാൽ മതിയെന്നും. അതിലാണ് അമ്മായി വിളിച്ചത്, വാ എന്നാൽ ചക്ക കൊണ്ടുപോയിക്കോ, ചക്ക ഉണ്ട് ഇവിടെ, നല്ല ചക്കയാണ്, കൂട്ടാൻ വെക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ പിന്നെ അവിടെ കയറിയിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് വർത്താനവും പറഞ്ഞ് പീടികയിലും കയറി അവിടുന്ന് മീനൊക്കെ വാങ്ങി കൊണ്ടുവന്ന് അങ്ങനെ അങ്ങനെ സമയവും പോയി. എല്ലാം കൂടിയൊക്കെ ഒക്കെപ്പാടായപ്പോൾ എന്തായി, ചോറ് വേവേറിയെന്ന്.
അങ്ങനെ ചോറ് വേവേറിയോണ്ട് നമുക്ക് കഞ്ഞിയും ചക്ക കൂട്ടാനും ആണ് കേട്ടോ. ഉണക്കമീനുണ്ട്, നമ്മളെ തളമീനുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊരിക്കും ചെയ്യുക, അല്ലെങ്കിൽ അത് വറ്റിക്കും ചെയ്യുക എന്നുള്ളതിലിങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ചക്കക്കൂട്ടാൻ വെക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ ചേട്ടാ. ഞാൻ സിമ്പിളായിട്ട് ഹമ്പിളായിട്ടാണ് പറഞ്ഞുതരാം. നമ്മളെ കൂട്ടാൻ ഏതായാലും എപ്പോഴും സിമ്പിളായിക്കാരം. അപ്പോൾ ഞാൻ കുക്കറിലാട്ടോ വെക്കണത്, കുറച്ചേ ഉള്ളൂ. ഈ ഒരു ചക്ക പറയുകയാണെങ്കിൽ വലിയ വലിയ ചക്കച്ചോളൊക്കെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ഈ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മരിച്ചിക്കണ് കേട്ടോ. ചക്കച്ചോളയിലൊക്കെ നല്ല ഉഷാറും വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണുള്ളൂ. പിന്നെ ഇതാക്കണ പച്ചമുളകുണ്ട്, അതേമാതിരി തന്നെ ഉപ്പിട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ ഒന്ന് കുക്കറിൽ കൂക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ് കേട്ടോ. അതിലാണെങ്കിലും പിന്നെ ഓർത്ത് തേങ്ങ പൊളിച്ചതൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ തേങ്ങ പൊളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതുവരെ നമുക്ക് പാര വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പാര വാങ്ങേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ പൊളിക്കാൻ അറിയണോണ്ട് തന്നെ ഓ എപ്പോഴെങ്കിലല്ലേ നമുക്ക് തേങ്ങയൊക്കെ പൊളിക്കേണ്ട ഒരു അവസ്ഥ വരുള്ളൂ. അപ്പോൾ ആ പാരൻ്റെ ആവശ്യമില്ലല്ലോ വിചാരിച്ചാണ് വാങ്ങാതൊക്കെയാണ്. വാങ്ങണത് നല്ലതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി കഷ്ടപ്പെട്ടാണെങ്കിലും ഇതാക്കണ നമ്മൾ പൊളിച്ചെടുക്കും കേട്ടോ. പൊളിക്കയിൽ ഇതാക്കണ ആദ്യമേ നമ്മൾ പൊളിച്ച് ശീലം ഉണ്ടായതുകൊണ്ട് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. എന്നാലും നല്ല ഉണക്ക തേങ്ങയാണെങ്കിൽ ഒരു ഗതികേടാട്ടോ. ഇതിൽ ഇത്തിരി ഗതികേടുണ്ട് പൊളിക്കാനായിട്ട്. അതിൽ പിന്നെ ചക്ക നന്നാക്കിയപ്പോൾ ഞാൻ കുഞ്ഞാറ്റനെ വിളിച്ചു കേട്ടോ. ഓള് ഇതാക്കണ അവിടെ ഇങ്ങനെ കുത്തിരിക്കല്ലേ, ഏതായാലും ഓല് കഞ്ഞി വേവേറിച്ച്. ഇനിയിപ്പോൾ ഞാനിതാക്കണ ഓലൊക്കെ പാടെ വിളിച്ചു, മറ്റോൾ ഇതാക്കണ അടിച്ചു വാരലും തുടക്കലായിട്ട് നടക്കണുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ ചക്ക നന്നാക്കാനും തൊലിക്കാനും അരിയാനും എന്നൊക്കെ പറഞ്ഞാർക്കും എല്ലാ പണിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞിട്ടാണ് ഓള് പോയത്, കുളിക്കാനായിട്ട് പോയിക്കണ്. പിന്നെ ഇതാക്കണ ഞാൻ ചക്കൻ്റെ ആ ഒരു പരിപാടി കുക്കറിലാക്കി അടുപ്പത്ത് വെച്ചിക്കണല്ലോ. ഒരു വിസിലാണ്ട് കൂക്കിയപ്പോത്തിന് ഞാൻ വേഗം ഇതാ തേങ്ങയൊക്കെ പൊളിച്ചെടുത്തു. അപ്പോൾ അവിടെ ഇരുന്ന് ആ വെള്ളമൊക്കെ അങ്ങട് കുടിച്ചാണ് തീർത്തത്. നല്ല രസമുള്ള വെള്ളമായിരുന്നു, നല്ല മധുരമുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇവിടുത്തെ മക്കൾക്ക് അങ്ങനെ തേങ്ങ വെള്ളം കൊടുക്കണം കുടിക്കണം എന്നില്ല ഇതൊന്നുമില്ല കേട്ടോ. തേങ്ങ പൊട്ടിക്കുമ്പോത്തിന് വന്ന് ചാടിക്കും തരിയെന്ന് പറയണൊന്നുമില്ല. പക്ഷെ ഓല് ഇവിടെ ഉണ്ടെങ്കിൽ കുടിക്കും. ഓലെല്ലാവരും ഓരോരോ പണിയിലാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ആർക്കും കൊടുക്കാതെ അങ്ങോട്ട് കുടിച്ചു കേട്ടോ. പിന്നെ ഇതും ഒരു പതിവുള്ളതാണ്. ആ ഫസ്റ്റ് ഇതാക്കണ തേങ്ങ ചിരകിയിടുമ്പം ആ ഒരു ഫസ്റ്റ് ചിരകണ തന്നെ ഒന്ന് തിന്നാൽ നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. പോരാത്തതിന് നല്ല മധുരമാണ്, പിന്നെ നല്ല പാലും ഉണ്ടാകുമല്ലോ ആ ഒരു ഇതിൽ. പിന്നെ പിന്നെ അങ്ങോട്ട് ആ ഒരു ചിരട്ടൻ്റെ അടുത്തൊക്കെ എത്തുമ്പോൾ വലിയ സുഖം ഉണ്ടാവില്ല, തിന്നാനൊരു രസം ഉണ്ടാവില്ല, പച്ചക്ക് തിന്നാനൊരു രസം ഉണ്ടാവില്ല തേങ്ങ. അപ്പോൾ ഞാൻ ചിരകി ഇടുമ്പോൾ തന്നെ ഒരു കവള് കുറച്ചങ്ങോട്ട് തിന്ന് തീർക്കും കേട്ടോ. അപ്പോൾ ഇതാക്കണ കല്യാണത്തിന് മഴ പെയ്യുമെന്നൊക്കെ പറയണ കേൾക്കല്ലേ. ഈ അരക്കാൻ കൊണ്ടുപോകണ തേങ്ങ ഇതാക്കണ വേഗം അവിടെ നിന്ന് തന്നെ അമ്മീമ്മന്നൊക്കെ എടുത്ത് തിന്നാൽ എൻ്റെ കല്യാണത്തിന് മഴയിക്കാരം പെരുമഴയിക്കാരം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ചെറുപ്പത്തിലൊന്നും ഞാനൊന്നും അങ്ങനെ തിന്നിട്ടില്ലേന്ന് കേട്ടോ. വെറുതെ എന്തിനാ കല്യാണത്തിന് മഴ പെയ്യിച്ചാണ്ട് ആ സാരിയൊക്കെ നനക്കണ്, അങ്ങനത്തെ ഒരു ചിന്താഗതിയായിരുന്നു. കാരണം സാരി ഉടുക്കുക എന്നൊക്കെ പറയുന്നത് അന്നൊക്കെ നല്ലൊരു ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ അല്ലേ സാരി ഉടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും, ധാവണി ഉടുക്കുക സാരി ഉടുക്കുക എന്നൊക്കെ പറയുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഫുള്ള് ആ ഒരു കാലത്ത് ഇതാ ഫുള്ള് മുട്ടിനറ്റെല്ലാം ഒരു മിടി കുപ്പായ ഷർട്ട് ഷെമ്മി അങ്ങനെയല്ലേ ഇട്ട് നടക്കുള്ളൂ. സാരി എന്ന് പറയുന്ന അമ്മച്ചിയാളെ ആ ഒരു ലെവലിലേക്ക് പോകുമല്ലോ. അപ്പോൾ നല്ല ഇഷ്ടമായിരുന്നു സാരി ഉടുക്കാനൊക്കെ ആയിട്ട്. ഇതുവരെ സാരി ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ സാരി എടുത്തേക്കെന്ന് തോന്നുന്നു നമ്മളെ നിശ്ചയത്തിനെങ്ങാനുമാണ് തോന്നുന്നു. പിന്നെ നമ്മൾ കല്യാണത്തിനാണ് സാരി എടുത്തത്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ തന്നെ നമ്മൾ ആ ഒരു ചെറുപ്പകാലത്തിൽ അങ്ങനെയാണല്ലോ, ഓരോരോ പൂതി ഉണ്ടാകുമല്ലോ എടുക്കാനായിട്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അല്ലല്ലോ ചിന്താഗതി, വളരെ വലിയ ചിന്താഗതികളാണ് കുട്ടികൾക്ക് ഇല്ലതൊക്കെ. വില കൂടിയ വലിയ വലിയ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മളിതാക്കണ പറഞ്ഞ് പറഞ്ഞിപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ ചക്കക്കൂട്ടാൻ പോയി, കഞ്ഞി പോയി, ചക്കക്കൂട്ടാൻ പോയി, ഇപ്പോൾ ഇതാ തേങ്ങ പൊളിച്ച് അതൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ പണ്ട് കാലത്തെ തുണി കുപ്പായം ഉടുവി ഉടുവിക്കണ അവിടെ എത്തിക്കണല്ലോ അല്ലേ. അപ്പോൾ എന്താക്കണ വണ്ടി ഇതാക്കണ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നിക്കണ്ടേ. ഞാൻ ആ പോയ വണ്ടീനെ ആ ഒരു പോയ കിളീനെ ഇങ്ങോട്ട് തന്നെ പിടിച്ച് നിർത്തിക്കണ് ഞാൻ പോയി. പിന്നെ ദാ ഈ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്തൊരു വർത്താനമുണ്ട്. അത് നമ്മളിപ്പോൾ പണ്ടേ ഉണ്ട് കേട്ടോ. നല്ല ബെല്ലും ബ്രേക്കും ഉണ്ടാവില്ല. അത് പറഞ്ഞങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ അതിനൊരു അറ്റം ഉണ്ടാവില്ല. അത് നമ്മ കോർത്ത് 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 ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയും കേട്ടോ. അതുകൊണ്ടാണ് അതാക്കണ ഈ ഒരു ചാനലിലും നമുക്ക് ഇങ്ങനെ വന്ന് വർത്താനം പറയാൻ കഴിയണത് കേട്ടോ. അപ്പം അതവിടെ കേട്ടോ നമ്മളെ ചക്ക വെന്തിക്കണ് കേട്ടോ. അപ്പം ചക്കയ്ക്ക് ഇല്ലതാക്കണ ചെറിയ ജീരകം, അതാക്കണ പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ പാടെ ഇട്ടാണ്ട് ഞാൻ നല്ല പോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ചതച്ചാൽ മതിയല്ലോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ചതക്കല്ല കേട്ടോ, ഒന്ന് അരച്ചന്നെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ചക്കയാണെങ്കിൽ ഒരു സോഫ്റ്റിൻ്റെ കട്ടയാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിക്കുണ്ട്. അപ്പോൾ രണ്ട് കൂക്കലേ കൂക്കിയിട്ടുള്ളൂ, അതൊന്നും വേണ്ടാന്ന് എനിക്ക് തോന്നിപ്പോയിട്ട്. അതിന് മാത്രമായിന്ന് ഒരു കയ്യിൽ കാണാണ്ട് ഇങ്ങനെ ഒന്ന് കുത്തിയപ്പോത്തിന് താന്നാണ് പോയി. ഒന്നാമത് വെള്ളം കുടിച്ച ചക്കയായിട്ട് ഇപ്പോൾ മഴയല്ലേ, അപ്പോൾ വെള്ളം കുടിച്ചിട്ട് നല്ല ഉഷാറായിട്ട് ചക്കച്ചോളൊക്കെ വീർത്ത് വന്നെന്ന്. അപ്പോൾ അതിൽ ഇതാക്കണ ഇത്തിരി വെള്ളമേ ഞാൻ പാർന്നിട്ടുള്ളേന്നു. അപ്പോൾ ഇതാക്കണ നല്ല ഉഷാറായിട്ടൊന്ന് കുത്തി അടിച്ചിട്ട് നല്ല പായസം പരുവായിക്കണം. അപ്പം ഒന്ന് ചെറുതായിട്ടൊരു പുളി ഉണ്ടായിരുന്നുണ്ടോ. അപ്പോൾ നന്നാക്കിയപ്പോൾ തന്നെ ഞാൻ എടുത്ത് തിന്നപ്പോൾ തന്നെ നല്ലൊരു മധുരം ഉണ്ടായിരുന്നു, ചെറിയൊരു മട്ടത്തിലൊരു മധുരം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്ടല്ലോ ആകെപ്പാടൊരു രസം ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു വെള്ളം കുടിച്ച ചക്ക ഉണ്ടല്ലോ, അതൊന്ന് പഴുപ്പിക്കാൻ വെച്ചാൽ ഒരു വെള്ളം പോലെ തന്നെ കാരണം ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ചക്ക കൂട്ടാനാണെങ്കിൽ കഞ്ഞിയൊക്കെ കൂട്ടി ഇതാക്കണ് എന്തെങ്കിലുമൊക്കെ ഇറച്ചിയൊക്കെ വാങ്ങിയിട്ട് രാത്രിയാകുമ്പോൾ ഇറച്ചിയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ കൂട്ടിയാൽ രസമാണല്ലോ തിന്നാനായിട്ട്. ചക്ക കൂട്ടാൻ അതിന് എപ്പോഴും വെച്ചാലും നമുക്ക് രസമാണല്ലോ അല്ലേ, തിന്നാനായിട്ട് രസമാണ്. പിന്നെ മക്കൾക്ക് ഇതാക്കണ കൊടുത്ത് കൊടുത്ത് ഇങ്ങോട്ട് ശീലാക്കി കൊണ്ടുവരാം കേട്ടോ. മക്കൾ ഇതാക്കണ എല്ലാം വേണമല്ലോ തിന്നുക, അത് വെറും ഇതാക്കണ ഈ ഒരു കോലുമ ചുട്ടത് മാത്രം പോരല്ല തിന്നുക. അപ്പം ഇങ്ങനത്തെ നാടൻ നാടൻ കറികളൊക്കെ വേണം തിന്നൽ. അപ്പോഴാണ് ഓൽക്ക് ഇതാക്കണ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് മനസ്സിലാകുള്ളൂ അല്ലേ. അല്ലാതെ ഓലെ നാവും തന്നെ മരവിച്ച് പോകും. ഈ കോലുമ്മ കോർത്ത് വെറുതെ കോലുമ്മ കോർത്ത് വെച്ച് തിന്ന് തിന്ന് ഓൽക്ക് ഒരു അത് മാത്രമേ ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇതാക്കണ ഇടക്കും തലക്കും അത് ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. പല പല കറികളും വെച്ച് കൊടുക്കുക. നാടൻ നാടൻ നമ്മൾ മുതിരയാണെങ്കിലും ചെറുപയറോ മമ്പയറോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണം. ഒക്കെ മക്കൾ തിന്നട്ടെ. അപ്പോൾ എല്ലാതും മക്കൾ അറിഞ്ഞിട്ട് വളരണം എന്നാണല്ലോ പറയൽ. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാതും അറിഞ്ഞിട്ടും ചിലപ്പോൾ ഒക്കെ ഓല് അറിയാത്ത മട്ടിൽ നിൽക്കലുണ്ട്, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതാക്കണ അരപ്പ് കൊണ്ടുവന്നാണ്ട് ഇതിൽ ഒഴിച്ചു കൊണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ടൊരു കുഴ കുഴാ നിൽക്കുന്നുണ്ട്.
പിന്നെ ഇതാക്കണ ആ ഒക്കെ ഏതായാലും അതൊക്കെ പാടെ ഇട്ട് ഇനിയിപ്പോൾ ഒന്ന് ഉപ്പ് നോക്കല്ലേ. ഇതുവരെ ഞാൻ ഉപ്പ് നോക്കിയിട്ടില്ലേന്ന് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ നല്ല ചൂടോട് കൂടി ഉപ്പ് നോക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് ഇടയ്ക്ക് തലക്ക് ഇങ്ങനെ ഉപ്പ് നോക്കണം കേട്ടോ. ഈ ചക്ക കൂട്ടാനൊക്കെ ആകുമ്പോൾ ഏറെ ഒരു ഉപ്പ് നോക്കലുണ്ട്. അപ്പോൾ ആ ഒരു കയ്യിൽ കണയത്തെ കയ്യിന് വരെ ഒരു ഉപ്പ് നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മൂപ്പർക്ക് ഇവിടെ ഇതാക്കണ ഇറച്ചി മീനൊക്കെ ആകുമ്പോഴാണ് ഇടക്കും തലക്കും വന്ന് ഉപ്പ് നോക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഉപ്പ് നോക്കണം, മുളക് നോക്കണം. അങ്ങനെയാണ് ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ അത് ഏറെ ഒരു ഉപ്പ് നോക്കലുണ്ട് ഇവിടെ. അങ്ങനെ ഇതാക്കണം നമ്മൾ ചക്കയൊക്കെ അത് ഗ്യാസൊക്കെ ഒന്ന് ഓഫാക്കി വെച്ച് ഞാനിതൊന്ന് വറവിട്ട് കൊടുത്തു, തൂമിച്ച് കൊടുത്തേക്കണ് കേട്ടോ. കടുക്, വെളുത്തുള്ളി, ചെറുള്ളി, നമ്മളെ മുളക് ഇട്ട് കൊടുത്തിട്ടില്ല. മുളക് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തതുകൊണ്ട് മുളക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാക്കണ കറിവേപ്പിലയൊക്കെ പാടെ അങ്ങോട്ട് ഇട്ടിട്ടൊന്ന് തൂമിച്ചും കൂടി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചക്ക കൂട്ടാൻ തന്നെയാണ് കേട്ടോ. വാരി വാരി അങ്ങനെ തിന്നാ അത്രക്ക് നല്ല രസമുണ്ടായിരുന്നു. നല്ല ഇതാക്കണ ഒരു കുഴ കുഴ നിൽക്കണില്ലേ, ഒരു വെണ്ടക്കമ്മ തൊട്ട പോലെ ഉണ്ട് അല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് തിന്നാനും ഇങ്ങനെ തന്നെയാണ്, ഒരു ഇതുമില്ല. അങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ കൊല്ലിക്കൂടെ ഇറങ്ങി അങ്ങോട്ട് പോയിന്ന് കേട്ടോ. അതിന് മാത്രം നല്ലൊരു ചക്ക കൂട്ടാനേന്ന്, വെച്ചേലും നല്ലൊരു ചക്ക കൂട്ടാനേന്ന് കേട്ടോ. അപ്പോൾ ഇവളെന്താക്കണ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ മാസ്ക് ഇട്ട് നടക്കുകയാണ്. ഇവർക്ക് ഇപ്പോൾ രണ്ടാൾക്കും ഇപ്പോൾ തന്നെയാണ് പണി. ശനി ഞായറുണ്ടെങ്കിൽ ഇതാ കാപ്പിപ്പൊടി എടുക്കുക, തേക്കുക, ഇതൊക്കെ തന്നെയാണ് പണി. അപ്പോൾ ഓലവിടെ തേക്കട്ടെ, വേറെ ഒന്നും വാങ്ങിയിട്ട് നമ്മൾ പൈസക്ക് വല്ലാതെ അങ്ങോട്ട് ചിലവ് ആകണ ആ ഒരു പരിപാടികളൊന്നും നമ്മളോട് ചോദിക്കില്ലല്ലോ എന്നുള്ളൊരു കഴിച്ചിലാകലുണ്ട് ഞാനും. അപ്പോൾ കാപ്പിപ്പൊടിയല്ലേ അവിടെ നമ്മൾ ചായ കാച്ചാൻ വേണ്ടിയിട്ട് കാപ്പി കാച്ചാൻ വേണ്ടിയിട്ട് കൊണ്ടുവരണല്ലേ. അപ്പോൾ അതിന്നൊരു ഇത്തിരി എടുത്തിട്ട് പിന്നെ പഞ്ചസാരയും നാരങ്ങ നീരോ അല്ലെങ്കിൽ തക്കാളി നീരിലൊക്കെ ഇട്ടാൽ മുക്കിയാണ്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് തേച്ച് വെക്കും. അതാണ് ഇപ്പോൾ ആ ഏട്ടത്തിക്കും അനിയത്തിക്കൊക്കെ പണി കേട്ടോ. ശനി ഞായർ മോൾക്ക് അതാണ് പണി. അപ്പം ഒലിത്തിരി ബ്യൂട്ടി. ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ എൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ചക്ക കൂട്ടാനും കഞ്ഞി കഞ്ഞി മുന്നേ ആയതാണല്ലോ അല്ലേ, നമുക്ക് കഞ്ഞി എപ്പോഴോ ആയിക്കണ്. പിന്നെ ചക്ക കൂട്ടാനായി. അതിൻ്റെ ഇടയിൽ ഞാൻ ഉണക്കമീൻ പൊരിച്ചാട്ടോ ചെയ്തത്. ഞാൻ കറി വെച്ചിട്ടൊന്നുമില്ല, ചോറ് തിന്നണവർക്ക് ഇനി അങ്ങനെ തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊരിച്ചിരിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് ഒരു തക്കാളി ഉള്ളിയൊക്കെ ഇട്ടാണ്ടൊന്ന് കറി വെച്ചാൽ മതിയെന്ന്. അപ്പോൾ മക്കളുണ്ടാക്കിയതാ കഞ്ഞിയാണ്. ആ ഞാൻ ഊറ്റി വെച്ച ചോറുണ്ട്, നമ്മളെ ഉസാറൻ ചക്ക കൂട്ടാനുണ്ട്. പിന്നെ ഇതാക്കണ് ഉണക്കൽ വറുത്തതും കൂടി ഉണ്ട് കേട്ടോ. നല്ല വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വറുത്ത് വെച്ചതും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കഞ്ഞിയും വിളമ്പി വെച്ചേക്കണ് കേട്ടോ. ഈ ചക്കക്കൂട്ടാനും കഞ്ഞി എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ അതൊരു വികാരം തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ വേഗം കഞ്ഞിയാണ് വിളമ്പി വെച്ച്, പഴിച്ചിട്ടില്ലെങ്കിലും ഞാനത് കുടിക്കട്ടെ. ഇതിന് ഈ ചക്കക്കൂട്ടാനിങ്ങനെ കുക്കറിൽ കിടക്കണ കണ്ടപ്പോൾ അമ്മക്കും തന്നെ എന്തൊരുക്കോ ഒരു ഇടങ്ങേറ് കേട്ടോ. ഭയങ്കര ഉള്ളിൽ നിന്നിട്ട് ആരൊക്കെയോ കുടിക്കണില്ലേ കുടിക്കണില്ലേ എന്ന് ചോദിക്കണ പോലെ തോന്നി. അതിൽ വേഗം കഞ്ഞിയൊക്കെ എടുത്ത് ചക്കക്കൂട്ടാനൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. അണ്ടം വരെ പൊള്ളിയറിഞ്ഞില്ലേ, അതിന് മാത്രം ചൂടുണ്ടേന്ന്, ഭയങ്കര ചൂടുണ്ടേന്ന്. എന്നാലും വിട്ട് കൊടുത്തില്ല, എന്നാലും ഉഷാറായിട്ട് തിന്നു നോക്കുന്നുണ്ട് കേട്ടോ ഞാൻ. കഞ്ഞിയും അതേമാതിരി തന്നെ ചക്കക്കൂട്ടാനും. മീനെടുത്തിട്ടില്ല കേട്ടോ. മീൻ ഇപ്പം എടുത്താൽ ചിലപ്പം ഉച്ചയാകുമ്പോഴത്തേന് മീനുണ്ടാവില്ല വിചാരിച്ചാണ്ട് ഞാൻ മീനെടുത്തിട്ടില്ല. ചക്കക്കൂട്ടാൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഇതാക്കണ ചൂടോട് കൂടി അണ്ണാക്ക് കവുത്തണ പരിപാടിയാട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ രസമാണല്ലേ, എപ്പോഴെങ്കിലും കിട്ടണ ഒരു എന്താ പറയുക, കൂട്ടാനൊക്കെയാണല്ലോ അല്ലേ. എപ്പോഴും നമുക്കിത് കിട്ടൂലല്ലോ. ഓരോരോ സീസൺ അനുസരിച്ചാണല്ലോ ഈ ഒരു കൂട്ടാനൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ തിന്നാനൊക്കെ കഴിയുള്ളൂ. അതും പോരാത്തതിന് ഈ മഴക്കാലത്താകുമ്പോൾ അത് രസമാണല്ലോ. പണ്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നില്ലേ, ഓരോ തടി കാത്തുനിന്ന് ഇതായി ഇതൊക്കെ തന്നെ തിന്നിട്ടായിരുന്നു. അപ്പോൾ ഇറച്ചി മീനൊന്നും ഇല്ലെങ്കിലും ചക്കയും മാങ്ങയും മറ്റേ പൂളിയും എന്നൊക്കെ പറഞ്ഞാൽ ഖജാതിക്കൊക്കെ സാധനങ്ങളൊക്കെ തിന്നിട്ടാണ് ഓലെ തടി ഇതാക്കണം ഉഷാറായിക്കണത്. ഇതൊന്നും തിന്നായിട്ടാണ് നമ്മളെ തടി ഇങ്ങനെ കേട്ടോ ചീർത്ത് ചീർത്ത് നമ്മൾ വണ്ണം കുറയ്ക്കാൻ അവിടെ പോണു ഇവിടെ പോണു അങ്ങനെയൊക്കെ ആകണത് ഇതൊക്കെ പാടെ തിന്നായിട്ട് തന്നെയാണ്. അങ്ങനെ ഇതാക്കണ ഏതായാലും നാക്കൊക്കെ പൊള്ളിയിട്ട് കഞ്ഞൂടിയാണ് കഴിഞ്ഞിട്ടാ. കഞ്ഞൂടിയാണ് കഴിഞ്ഞാൽ പിന്നെ വിയർത്തങ്ങോട്ട് കുളിക്കും കേട്ടോ. ചോറ് തിന്നുമ്പോൾ അത്ര ഇടങ്ങേറില്ല, കഞ്ഞി കുടിക്കുമ്പോൾ എന്താണോ ഭയങ്കര വിയർപ്പേക്കാരം. അങ്ങനെ ഇതാക്കും പള്ളയൊക്കെ നിറച്ച് ഉഷാറായി. അതിലാണ് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ഫോണുമ്മലൊക്കെ തോണ്ടിയിട്ട് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഫാനൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ മക്കൾ ഇതാക്കണ ഓലെ പണിയൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്, മുഖം വൃത്തിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഓലെ റൂമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്, ഓലെ തുണി കുപ്പായൊക്കെ മടക്കി വെക്കുന്നുണ്ട്. കുറേ വേസ്റ്റ് പേപ്പർ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തട്ടിപ്പൊറുക്കി അവിടെ വെക്കുന്നുണ്ട്. ഓൽക്കും ഓൽക്കും ഭയങ്കര പണിയുണ്ട് കേട്ടോ. ഓല് ഇതാക്കണ തിങ്കളാഴ്ച പോയിട്ട് വെള്ളിയാഴ്ചയല്ലേ ഓൽക്കൊക്കെ ലീവുള്ളൂ. അപ്പോൾ രണ്ട് ദിവസം ഓൽക്ക് ഓലെ റൂം തന്നെ നന്നാക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെ നന്നാക്കിയാലും നമുക്കൊരു സമാധാനമാണല്ലോ. അങ്ങനെ നല്ല വെയിലും കണ്ടാണ്ട് ഇതാക്കണ അവിടെ ഫാനൊക്കെ ഇട്ട് നിന്ന് കിടക്കാൻ പോയതാണ്. തിരിച്ച് ഇതാക്കണ കടന്ന് നീച്ച് വന്നപ്പോത്തിന് നീച്ച് വന്നല്ലേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോത്തിന് ഇതാക്കണ വീണ്ടും മഴ വന്നു കേട്ടോ. ചാറ്റൽ ചീറ്റൽ എന്ന് പറഞ്ഞായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ വിശ്വസിച്ചാണ്ട് നമുക്ക് തുണിയും കുപ്പായം പുറത്തേക്ക് ഇട്ടാലുണ്ടല്ലോ നമുക്ക് ഇതിന് തന്നെ നേരം ഉണ്ടാവുമല്ലോ. നമ്മൾ ഈ പാടത്ത് കൊക്ക് നോക്കിക്കണല്ലേ മീനിന് വേണ്ടിയിട്ട്, അങ്ങനെ നോക്കി ഇങ്ങനെ നിന്നാലാണ് ഇതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് വെജട്ടോ.
പള്ളിക്കൊക്കെ പോലുണ്ട്. ഞാൻ നെയിൽ പോളിഷ് ഇടുന്നു, red colour,
Brown colour.
brown nail polish ഇടാണ്. ഞാനിവിടെ കിടക്കാണ്. ഇതാക്കണോ ഇതാക്കണോ.
ചോറ് തിന്നുന്ന കഴിയുമ്പോഴാണ് ഗൈസ് ഇട്ടത്. കാരണം എനിക്ക് ഇപ്പുറത്തെ കൈമ ഇങ്ങനെ മൈലാഞ്ചി ഇടുന്നത് ഇഷ്ടം. കാണൂല അധികം, പക്ഷെ ഉണ്ട് ഗൈസ്.
മൈലാഞ്ചി ഞാൻ ഇവിടെ
ഇടുമ്പുണ്ട്, ഇവിടെ കുറച്ച് കുറച്ചുണ്ട്. എനിക്ക് അങ്ങനെ കാണുന്നത് ഇഷ്ടം.
ഞാനിട്ടിട്ടോ ഗായ്സ്. ഞാനിട്ടു. എനിക്കിങ്ങനെ ഇടുന്നതാ ഇഷ്ടം, കുറച്ച് വെള്ള കാണണം, എനിക്കതാ ഇഷ്ടം.
എനിക്ക് പിന്നെ ഇതൊക്കെ ഇടുന്നത് തന്നെ ഇഷ്ടമല്ലേ. പിന്നെ
ഇനി ഞാൻ കാൽമേൽ ഇട്ടോളാം.
ഗൈസ് ഞാൻ സുന്ദരിയായില്ലേ?
ഗായ്സ് മോൾ സുന്ദരിയായില്ലേ എന്ന് വാവ് വാവ് ആയിട്ടുണ്ടെന്ന് പറയൂ.
Cute baby. ഒരാൾ കുളിക്കുക കേട്ടോ, ഒരാൾ കുളിക്കുക, ഒരാൾ വരുന്നുണ്ട് വരുന്നുണ്ട്.
കുളിക്കണൊന്നുമില്ല ഗൈസ്, അതിന്
കുളിച്ചിട്ടില്ലേ? കുളിച്ച കുഞ്ഞേ, മഴയത്ത് കുളിക്കണ്ടേട്ടാ. ഡെങ്കിപ്പനി, പിന്നെ മറ്റേ മസ്തിഷ്ക ജ്വരം, പിന്നെ ന്യൂമോണിയ, മഞ്ഞപ്പിത്തം, ഇതൊക്കെ ഉണ്ടാവും. മഴയത്ത് കുളിക്കണ്ട. വേഗം വന്നോ, വേഗം വന്നോ, വേഗം വന്ന് കുളിച്ചോ. കേക്കൂല ഗൈസ്.
പറഞ്ഞു ഇതാരും
ഇവലൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാലോ എന്നാ ഞാൻ ചിന്തിക്കണേ. ഈ ആഴ്ച കണ്ണൻ വരുന്നുണ്ടാവില്ല കേട്ടോ. അടുത്ത ആഴ്ച, കഴിഞ്ഞ ആഴ്ച വന്നല്ല, അപ്പം ഈ ആഴ്ച വരലുണ്ടാവില്ല. അടുത്ത ആഴ്ച വരും, ചിലപ്പം വരുന്നുണ്ടാവും. അടുത്ത ആഴ്ച വരുമോ? അടുത്ത ആഴ്ച വരുന്നുണ്ടാവില്ലല്ലേ.
ആറ് മാസം കഴിഞ്ഞിട്ടാണല്ലോ കാണുന്നത്.
ഓ, ഇനിയിപ്പോൾ അടുത്തൊന്നുമില്ല. ആറ് മാസം കഴിഞ്ഞിട്ട് ട്രെയിനിങ് കഴിഞ്ഞിട്ടാ വരുന്നത്.
അങ്ങനെയൊക്കെ പറഞ്ഞിക്കണ ഗൈസ്.
വിളിച്ചോക്കണമെന്ന്.
അങ്ങനെയൊക്കെ പറഞ്ഞു അവന് നാളെ തന്നെ ഇവിടെ എത്തിക്കണം. നാളെ ഉണ്ടാവില്ല, ഒരു
നാളല്ല, അടുത്ത ആഴ്ച ഉണ്ടാവും. ഈ ആഴ്ച ഇനി ഉണ്ടാവില്ല, അടുത്ത ആഴ്ച ഉണ്ടാവും.
ഇതൊന്നും ഇഷ്ടമില്ല.
ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇടണേ?
ടൈം ഇട്ടാണ്.
അയില് മക്കളെ ഇതാകണേ നമ്മളെ പറ്റിച്ചോണ്ട് രണ്ട് വിരുന്നാരത്തിയാൾ വന്നിട്ടുണ്ട്. നമ്മളെ ഇളച്ചൻ്റെ രണ്ട് കുട്ടികൾ വന്നു. ഓൾ ചുരിദാർ അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ റോസ് ഉടുപ്പിട്ട കുട്ടി ഇതാക്കണ ഡിഗ്രിക്കാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇതാക്കണ തിങ്കളാഴ്ച ഡ്രസ്സ് വേണം വല്യമ്മ, അതൊന്ന് അടിച്ചു തരീന്നും പറഞ്ഞിട്ട് ഓൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന നമ്മളെ ചാത്തല്ലൂരിൽ നിന്ന് വന്നതാ കേട്ടോ. അപ്പോൾ മീഷോക്കാരൻ ചുരിദാറിൻ്റെ ബിറ്റ് ഇപ്പം കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ആ കടയിലൊന്നും കൊണ്ടു കൊടുത്താൽ തിങ്കളാഴ്ചക്ക് കിട്ടൂല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നാണ്. അതിൽ പിന്നെ ഇവിടെ വേഗം കൊണ്ടുവരാൻ പറഞ്ഞു. അതിൽ പിന്നെ ഒരു ബസ് കയറി വന്നു. ഒരു പതിനൊന്ന് മണിയായപ്പോൾ വന്നിട്ട് പിന്നെ ഇതാക്കണ എല്ലാവരും കൂടി പോയപ്പോൾ അഞ്ച് നാല് മണി അഞ്ച് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടോ. പോയപ്പോൾ പിന്നെ ഇവിടുത്തെ രണ്ടാളെയും കൊണ്ടുപോയി. അപ്പോൾ നമ്മളെല്ലാവരും ഇല്ലല്ലോ, ഈ ആഴ്ച കണ്ണനും വന്നിട്ടില്ല. ആകെപ്പാടെ ഒരു ഇടങ്ങേറായി എല്ലാവരും കൂടി പോയപ്പോൾ. അപ്പോൾ ഞാനിതാക്കണ എല്ലാവരും കൂടി പോയി കഴിഞ്ഞാൽ വേഗം ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒരു മാതിരി മട്ടും മാതിരി ആയിപ്പോയി. ഇനിയൊക്കെ എല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ല രസമാണല്ലോ. ഉച്ചയ്ക്ക് പോലും വന്നപ്പോൾ എല്ലാം നല്ല രസമുണ്ടായിരുന്നു. ഒരു നാലാളും കൂടി ഭയങ്കര വർത്താനം ചിറിയും പാട്ടും കളിയൊക്കെ ആയിട്ട് ഓൽക്കും കൊടുത്തു കേട്ടോ. ചക്കക്കൂട്ടാനും കഞ്ഞി ഓൽക്കും കൊടുത്തു. പിന്നെ മിച്ചറ് വാങ്ങി ചായ കൊടുത്തു. അങ്ങനെ ഇതാക്കണ നല്ല രസമായിരുന്നു. ഏതായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വിചാരിച്ചവരൊന്നു സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.